നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ കൂടുതൽ pension വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് 5 മാസത്തിലെ സാമൂഹിക സുരക്ഷാ pension കുടിശ്ശികയായ സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടും സംസ്ഥാനം ക്ഷേമ pension നൽകിയില്ല എന്നാരോപിച്ച് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. കുടിശ്ശിക pension തീർത്ത് വിതരണം ചെയ്യാതെ ബജറ്റിൽ pension തുക 2000 രൂപയിലേക്ക് ഉയർത്തുമെന്നുള്ള സർക്കാരിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം വന്നതിനു പിന്നാലെയാണ് വീണ്ടും pension ഗുണഭോക്താക്കൾ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ കേരളത്തിൽ സാമൂഹിക സുരക്ഷാ pension മുടങ്ങുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണെന്നും കേന്ദ്രം അർഹമായ തുക കേരളത്തിന് നൽകാത്ത സാഹചര്യത്തിലാണ് pension തുക മുടങ്ങുന്നതെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. എന്നാൽ ഒക്ടോബറിൽ കേന്ദ്രം സംസ്ഥാനത്തിന് 602 കോടി രൂപ കുടിശ്ശികയടക്കം നൽകിയെന്നും സെസ് തുകയും കേന്ദ്രവിഹിതവും ഉണ്ടായിട്ടും സംസ്ഥാന സർക്കാർ pension തുക നൽകിയില്ല എന്നും ആരോപിച്ചാണ് പുതിയ ഹർജി. ക്ഷേമ pension വിതരണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജിയാണ് സമർപ്പിച്ചിരിക്കുന്നത്. വിഷയത്തിൽ കോടതി അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. ഒക്ടോബറിൽ കേന്ദ്രം സംസ്ഥാനത്തിന് 602 കോടി കുടിശ്ശികയടക്കം നൽകിയെന്നും സെസ് തുകയും കേന്ദ്രവിഹിതവും ഉണ്ടായിട്ടും സർക്കാർ pension നൽകിയില്ല എന്നാണ് ഹർജിയിലെ വാദം. ക്ഷേമ pension കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതി വിധി ഫെബ്രുവരി മാസം 13-നാണ് പുറത്തുവരുന്നത്. കേന്ദ്രം തുക അനുവദിക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ pension തുക പൂർണ്ണമായും വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ധനമന്ത്രിയുടെ അറിയിപ്പ്. 8000 രൂപ കുടിശ്ശികയുണ്ടെങ്കിലും അത് ഒരുമിച്ച് വിതരണം ചെയ്യുക സാധ്യമല്ല. 2 മാസത്തെ pension തുക അടിയന്തരമായി വിതരണം ചെയ്യാനും തീരുമാനമുണ്ട്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.